Rising Star Asia Cup ടൂർണമെന്റിൽ പാകിസ്ഥാൻ എ ടീമിനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യ എ ടീം പരാജയം നുണഞ്ഞത് ആരാധകരെ നന്നേ നിരാശപ്പെടുത്തിയെങ്കിലും വൈഭവ് സൂര്യവംശിയുടെ പ്രകടനം ആരാധകർക്ക് ഏറെ പ്രതീക്ഷകൾ നൽകി. ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർ പട്ടം സ്വന്തമാക്കാനുള്ള എല്ലാ യോഗ്യതയും വൈഭവിനുണ്ട് എന്ന താരം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ താരത്തെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ച പാക് താരത്തിന് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് വൈഭവ്. സ്റ്റംപ് മൈക്ക് വഴിയാണ് വൈഭവിന്റെ മറുപടി കേൾക്കാൻ ഇടയായത്. വൈഭവിന്റെ ഈ മറുപടിക്ക് തൊട്ടു പിന്നാലെ ബാറ്റ് കൊണ്ടും താരം മറുപടി നൽകിയിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വൈഭവ് വീണ്ടും താരമായി. കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഇന്ത്യ പത്തൊൻപത് ഓവറിൽ നൂറ്റി മുപ്പത്തി ആറ് റൺസ് നേടി ഓൾ ഔട്ടായി. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പാകിസ്ഥാൻ എ ടീം വെറും പതിമൂന്ന് പോയിന്റ് രണ്ട് ഓവറിൽ ഇന്ത്യ മുന്നോട്ട് വെച്ച ലക്ഷ്യം മറികടന്നു. ഇത് ഇന്ത്യൻ ടീമിനെയും ആരാധകരെയും നന്നേ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യൻ ടീം ആരാധകർക്ക് അല്പം ആശ്വാസം നൽകിയത് വൈഭവാണ്. ഇരുപത്തിയെട്ട് പന്തിൽ അഞ്ച് ഫോറുകളും മൂന്ന് സിക്സറുകളും പറത്തിയ താരം അർദ്ധ സെഞ്ചുറി നേടാൻ അഞ്ച് റൺസ് മാത്രം മതിയെന്നിരിക്കെ നാൽപ്പത്തഞ്ച് റൺസ് നേടി പുറത്തായി. എന്നാൽ പുറത്താകുന്നതിന് മുന്നേ പാക് ബൗളർ ഉബൈദ് ഷായ്ക്ക് ചുട്ട മറുപടി നൽകാനും വൈഭവ് മറന്നില്ല. ഉബൈദ് ഷായെ ബൗണ്ടറി കടത്തിയാണ് ഇന്ത്യ എ ടീം ഓപ്പണറായ വൈഭവ് ഇന്നിംഗ്സിന് തുടക്കം കുറിച്ചത്. ഇന്നിംഗ്സിലെ രണ്ടാം ഓവറിലും വൈഭവ് തനിക്ക് നേരെ വന്ന പന്ത് ബൗണ്ടറി കടത്തിയതോടെ പാക് താരം ഉബൈദ് ഷായുടെ അടുത്ത തന്ത്രം താരത്തെ പ്രകോപിപ്പിക്കുക എന്നതായിരുന്നു. അങ്ങനെ മൂന്നാം ഓവറിൽ പാകിസ്ഥാന് വേണ്ടി പന്തെറിയാൻ വീണ്ടും ഉബൈദ് ഷാ എത്തി. മിന്നും ഫോമിൽ നിൽക്കുന്ന വൈഭവിനെ വാക്കുകൾ കൊണ്ട് തളർത്താം എന്നായിരുന്നു ഉബൈദ് ഷാ കരുതിയിരുന്നത്. മൂന്നാം ഓവറിലെ മൂന്നാം പന്തിൽ വൈഭവിന് റണ്ണൊന്നും നേടാനായില്ല. ഇത് മുതലെടുത്തുകൊണ്ട് പാക് താരം വൈഭവിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. എന്നാൽ വൈഭവ് കിടിലൻ മറുപടിയും അപ്പോൾ തന്നെ നൽകി. സ്റ്റംപ് മൈക്കിലൂടെ വൈഭവ് പറയുന്നത് കേൾക്കാൻ സാധിച്ചു. പോ പോയി പന്തെറി എന്നായിരുന്നു വൈഭവ് പറഞ്ഞത്. ഇതിനുശേഷം ഉബൈദ് ഷായുടെ പന്ത് ബൗണ്ടറി ലൈനിന്റെ അപ്പുറത്തേക്ക് പറത്താൻ വൈഭവിന് സാധിച്ചു. വൈഭവിന്റെ ഈ മറുപടിയാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. വൈഭവിനെ പ്രകോപിപ്പിച്ചാൽ ഇതായിരിക്കും മറുപടി എന്നാണ് ആരാധകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് വൈഭവിനെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർത്തുന്നത് എന്നും ആരാധകർ പറഞ്ഞു. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ പാക് താരങ്ങൾ ഇത്തരത്തിലുള്ള പ്രകോപനപരമായ പ്രവർത്തികൾ ഒന്നിൽ കൂടുതൽ തവണ ചെയ്തിട്ടുണ്ട്. ഒൻപതാം ഓവറിലെ നാലാം പന്തിലാണ് ഇന്ത്യൻ താരം നമൻ ധീർ പുറത്താകുന്നത്. പാക് താരം സാദ് മസൂദിന്റെ പന്ത് ഇർഫാൻ ഖാന്റെ കൈകളിൽ എത്തിച്ചാണ് നമന്റെ മടക്കം. വിക്കറ്റ് ലഭിച്ച ഉടനെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ചൂണ്ടിക്കാണിച്ച് ഇന്ത്യൻ താരത്തോട് കയറിപ്പോകാൻ ആവശ്യപ്പെടുകയായിരുന്നു സാദ് മസൂദ്. സാദ് മസൂദിന്റെ ഈ പ്രവൃത്തിയും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തി.